ചെറുപ്പം നിലനിർത്താൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടാകുമോ? വളരെ കുറവായിരിക്കും അല്ലേ? കഴിയുന്നത്ര എങ്ങനെയെങ്കിലും പ്രായം ഒന്ന് കുറച്ച് ചെറുപ്പമാകുവാനുള്ള കാര്യമാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുള്ളത്. അതിൽ പ്രധാനമായും കൂടുതൽ ആളുകളും പ്രാധാന്യം കൊടുക്കുന്നത് മുടിയുടെ സംരക്ഷണത്തിലാണ്. ഇന്ന് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അകാല നര. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നതിനായി പലരും കെമിക്കലുകൾ അടങ്ങിയ ഹെയർ പാക്കുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉപയോഗിച്ചു തുടങ്ങുന്നു. ഇത് പലരിലും തുമ്മൽ, അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. നിർത്താത്ത തുമ്മൽ മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഡൈയുടെ ഉപയോഗം നിങ്ങൾ നിർത്തുക. ഇത്തരത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവർക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെയുള്ള ആളുകളിൽ പോലും നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടും ഭക്ഷണത്തിന്റെ ഒക്കെ ഭാഗമായിട്ടും കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ക്ലോറിനേറ്റഡ് ആണെങ്കിലോ വീര്യം കൂടിയ ഷാമ്പു സ്ഥിരമായി ഉപയോഗിക്കുന്നത് മൂലമോ ഒക്കെ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം എന്നിവയെല്ലാം കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ തലമുടി നരയ്ക്കാറുണ്ട്. ഇതിനെ മറയ്ക്കുന്നതിനായി പലതരത്തിലുള്ള ഹെയർ കളറുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ നരയെ അങ്ങനെ തന്നെ കൊണ്ടു നടക്കാറുമുണ്ട്. ഇത്തരത്തിലുണ്ടാകുന്ന അകാല നരയെ നാച്ചുറലായി പരിഹരിക്കാൻ സഹായിക്കുന്ന രണ്ട് ഹെയർ ഡൈ പാക്കുകളാണ് മേതിക ചൂർണം, നീലി ചൂർണം എന്നിവ. നമ്മുടെ മുടിക്ക് കറുത്ത നിറം കിട്ടുന്നതിന് മാത്രമല്ല, മുടി നല്ല തിക്കായി വളരുന്നതിനും നല്ല സ്ട്രോങ് ആകുന്നതിനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ് ഇവ. ഇനി ഇതിലെ പ്രധാന ചേരുവകൾ എന്തൊക്കെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. മേതിക ചൂർണത്തിലെ പ്രധാന ചേരുവ മൈലാഞ്ചി പൊടിയാണ്. ഇതിനോടൊപ്പം ചെമ്പരത്തിയില ഉണക്കി പൊടിച്ചതും നെല്ലിക്കാപ്പൊടിയും പേരയുടെ തളിരിലയും കറിവേപ്പില ഉണക്കി പൊടിച്ചതും ഒക്കെ ഇതിൽ ചേർന്നിരിക്കുന്നു. നീലി ചൂർണത്തിലെ പ്രധാന ചേരുവ നീലേമരി തന്നെയാണ്. ഇതിനോടൊപ്പം നെല്ലിക്കാപ്പൊടിയും ചീവയ്ക്കാപ്പൊടിയും ഒക്കെ ഇതിൽ ചേർന്നിരിക്കുന്നു. ഈ രണ്ട് ഹെയർ ഡൈ പാക്കുകളും നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം ഉപയോഗിക്കേണ്ടത് മേതികാ ചൂർണമാണ്. ഇവ രണ്ടും ഉപയോഗിച്ച ശേഷം മുടി കഴുകുന്നതിനായി കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഉപയോഗിക്കുന്നതിന് പകരം ആയുശ്രീയിൽ തയ്യാറാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള നീലിമ ഹെയർ വാഷ് ഉപയോഗിക്കാവുന്നതാണ്. കറ്റാർവാഴ, ചീവയ്ക്കാപ്പൊടി, കയ്യൂന്നി, ചെമ്പരത്തിയിലയുടെ പൊടി, നെല്ലിക്കാപ്പൊടി എന്നിങ്ങനെയുള്ള ധാരാളം പ്രകൃതിദത്തമായ ഔഷധങ്ങൾ ചേർത്താണ് നീലിമ ഹെയർ വാഷ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മുടിയുടെ കട്ടി കൂടുന്നതിനും തിളക്കം നിലനിർത്തുന്നതിനും താരൻ കുറയ്ക്കുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്നു. തുടക്കത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഈ ഹെയർ ഡൈ പാക്കുകൾ ഉപയോഗിക്കേണ്ടതാണ്. ആദ്യം ഒരു ബ്രൗൺ നിറമാണ് വരുന്നതെങ്കിലും രണ്ടു മൂന്ന് തവണ അടുപ്പിച്ചുപയോഗിക്കുമ്പോൾ തന്നെ അത് ബ്ലാക്ക് കളറിലേക്ക് മാറി വരും.
ഈ ഒരു കറുപ്പ് നിറം ഏകദേശം രണ്ടു മൂന്നാഴ്ചയോളം നിലനിൽക്കുന്നതുമാണ്. ഈ ഹെയർ പാക്കുകൾ നമുക്ക് ഒരു രീതിയിലും ദോഷമാകുന്ന ഒന്നല്ല. പലർക്കും ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലരിൽ ശരീരം മുഴുവനും ചൊറിഞ്ഞു തടിക്കുന്ന ഒരവസ്ഥ, തലനീരിറക്കം പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ചിലരിൽ തുമ്മൽ കൂടുതലായി ഉണ്ടാകുന്നു. ചിലരിൽ ഡൈ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി മുഖത്ത് പിഗ്മെന്റേഷനും ഉണ്ടാകാറുണ്ട്. മേതികാചൂർണം, നീലിചൂർണം എന്നിവ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള യാതൊരുവിധ അലർജി പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. കാരണം ഇവയിൽ പ്രകൃതിദത്തമായ ഔഷധങ്ങൾ മാത്രമാണ് ചേർന്നിരിക്കുന്നത്.